നൽകുന്ന കാര്യങ്ങൾ. ശ്രീ ഏലിയാസ് ജോൺ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഏലിയാസ് ജോൺ, അങ്ങേ വലിയ സന്തോഷത്തോടെ ആദരവോടുകൂടി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു മാതൃഭൂമി ന്യൂസിന്റെ ബ്രേക്കിംഗ് അവേഴ്സിലേക്ക്. അങ്ങേക്ക് വലിയ സന്തോഷവും അഭിമാനവും ഒക്കെ ഉള്ളൊരു ദിവസമാണ് എന്ന് ഞങ്ങൾക്കറിയാം. എത്രത്തോളം പ്രതീക്ഷയോടുകൂടിയാണ് ഈ ദിവസത്തെ അങ്ങ് നോക്കിക്കാണുന്നത്?
ഞാനിപ്പോൾ ഈ സ്വപ്നം കണ്ടു തുടങ്ങിയ ആളുകളെ ഞാൻ ഓർക്കുകയായിരുന്നു. നമ്മളോടൊപ്പം ഇല്ലാതെ എൻ്റെ അറിവിൽ തന്നെ ഒരു 8ഓ 10ഓളം പേർ മരണപ്പെട്ടു പോയി. ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഒരുപാട് പേർ അവശരായി. ഇത് ഈ സമരം ചെയ്ത് ചെയ്ത് മടുത്ത് പ്രായം കൊണ്ട് മരണപ്പെട്ടു പോയ ആളുകളുണ്ട്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. അവരെ ഒന്നും ഓർക്കാതെ ഇപ്പോൾ എന്നോട് സന്തോഷമെന്ന് പറയുമ്പോൾ എനിക്ക് ആ ഓർമ്മകളില്ലാതെ ഒരു സന്തോഷമുണ്ടാവില്ല. തീർച്ചയായിട്ടും നമ്മളൊരു വലിയ യാത്രയുടെ തുടക്കമാണിത്. ഇനി എത്രയോ കാലം കഴിയുമ്പോഴായിരിക്കും ഇതിൻ്റെ പൂർണ്ണമായ ഫലം ഈ നാട്ടിലെ ജനങ്ങൾക്ക്. ഈ നാടെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇന്ത്യയാണ്, നമ്മുടെ രാജ്യമാണ്. രാജ്യത്തെ ഒരു പ്രൊജക്റ്റാണ്. എനിക്ക് കൃത്യമായ കണക്കുണ്ട്. ഇപ്പോൾ ഈ ഒരു കപ്പൽ വന്നതിലൂടെ എത്ര വിദേശ നാണ്യം നമുക്ക് ലാഭിക്കാൻ പറ്റുമെന്നുള്ള കണക്ക് കൃത്യമായി എൻ്റെ പക്കലുണ്ട്. അപ്പോൾ ഒരു കപ്പൽ വരുന്നതിലൂടെ തന്നെ നമുക്ക് ഇത്രയും നേട്ടമുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന, ഇപ്പം തന്നെ 4 കപ്പലുകൾ പല ഭാഗങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയുള്ള ഓരോ ദിവസങ്ങളിലും ഈ കപ്പലുകളുടെ എണ്ണം കൂടും, കണ്ടെയ്നറുകളുടെ എണ്ണം കൂടും. തൽക്കാലം ഇതിൻ്റെ കമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുടങ്ങുന്നതുവരെ ഈ പറയുന്ന ട്രാൻസ്ഷിപ്മെൻറ്റ് മാത്രമായിരിക്കും. അത് തന്നെയും ഒരു വലിയ കാര്യമാണ്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായിട്ടൊരു ട്രാൻസ്ഷിപ്മെൻറ്റ് നടത്താനുള്ളൊരു ഭാഗ്യം കേരളം പോലൊരു കൊച്ചു സംസ്ഥാനത്തിന് കിട്ടുക എന്നുള്ളത് നമ്മളെല്ലാവരുടെയും ഭാഗ്യമായി മാറുകയാണ്. ദീർഘനാളത്തെ പോരാട്ടവും ഒരുപാട് സമരങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഒരു സുദിനം വരുമെന്നുള്ള കാര്യത്തിൽ പല ഘട്ടങ്ങളിലും നമുക്ക് സംശയങ്ങളുണ്ടായിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും നമുക്ക് ഒരു വേവലാതി ഉണ്ടായിട്ടുണ്ട്. പിന്മാറേണ്ടി വരുമോ, ഈ അവസാന നിമിഷം പോലും അദാനി പോലും പിന്മാറി പോകുമോ എന്നുള്ള സന്ദർഭം പോലും ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം അതിജീവിച്ച് ആരുടെയൊക്കെ ഈ നമ്മുടെയൊക്കെ സുഹൃതമായിരിക്കാം, മലയാളികളുടെയും ഇന്ത്യക്കാരുടെയും സുഹൃതമായിരിക്കാം ഇന്നിപ്പോൾ സാൻ ഫെർണാണ്ടോ കപ്പൽ അടുത്തിരിക്കുന്നു. ഇതിലും വമ്പൻ കപ്പൽ ഇവിടെ വരേണ്ട കപ്പൽ എന്ന് പറയുന്നത് MSCയുടെ ഐറിനയാണ്. MSC Irina എന്ന് പറയുന്നത് 24,346 കണ്ടെയ്നറുകൾ വഹിക്കുന്ന പടുകൂറ്റൻ കപ്പലാണ്. ഏകദേശം 4 ഫുട്ബോൾ കോർട്ട് അതിനകത്തിരിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു കമ്പാരിസൺ. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷ അതാണ്. 4 ഫുട്ബോൾ കോർട്ട് അതിനകത്തിരിക്കും. അത്രയും വലുപ്പമുള്ള ഒരു കപ്പൽ വരുമ്പോൾ അതിൽ നിന്നിറങ്ങുന്ന കണ്ടെയ്നറുകൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ മാറ്റമുണ്ടാക്കുന്ന തരത്തിൽ പ്രതിഫലനം ലാൻഡ് സൈഡിൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ വിചാരിച്ച തരത്തിലുള്ള ഒരു സ്വപ്നം യാഥാർത്ഥ്യമായി എന്ന് നമുക്ക് പറയാൻ കഴിയുക.
ശ്രീ ഏലിയാസ് ജോൺ, ലോകം കൊതിക്കുന്ന തീരമാണ് വിഴിഞ്ഞത്തേത് എന്ന് കേട്ടിട്ടുണ്ട് ഞാൻ.
നമുക്ക് ആ യാത്ര തുടരാം.
അതായത് ഇത്രയും പ്രകൃതിദത്തമായ സവിശേഷതകളുള്ള ഒരു തുറമുഖം, അത് ഒരു പക്ഷേ അങ്ങ് തന്നെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വലിയ വെല്ലുവിളികളെ നമ്മൾ അതിജീവിക്കേണ്ടി വന്നത് നമ്മളുടെ മാത്രം സവിശേഷമായ സാഹചര്യങ്ങൾ കൊണ്ടാണ്. അത് രാഷ്ട്രീയമാകട്ടെ, അത് മറ്റു പലതുമാകട്ടെ, അതിനൊക്കെ ഇന്ന് നമുക്കത് പറയേണ്ടതില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എന്നിരുന്നാൽ പോലും ഏറ്റവും അവസാനം അത് യാഥാർത്ഥ്യമായിരിക്കുന്നു അങ്ങ് പറഞ്ഞതുപോലെ. പക്ഷേ ഇനി ഇത്രയും വലിയ കപ്പലുകൾ, ഇത്രയും വലിയ ചരക്ക് നീക്ക സാധ്യതകൾ നമ്മുടെ മുന്നിൽ തുറന്നു വരുമ്പോൾ നമ്മുടെ നാടിന് ഈ പറയുന്ന കാര്യങ്ങളെയൊക്കെ അതിജീവിച്ച് വികസിക്കാതെ ഇരിക്കാൻ കഴിയില്ല യഥാർത്ഥത്തിൽ, അല്ലേ?
തീർച്ചയായിട്ടും ഇതൊരു പ്രഷറാണ്. ഒരു പ്രഷർ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ, സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ അതിനെ അവഗണിക്കാൻ സർക്കാരുകൾക്ക് കഴിയില്ല. നമ്മുടെ ഒരു ആഗ്രഹമാണ് പ്രതിഫലിക്കുന്നത്. നമ്മൾ പോലോ കൊയിലോ എന്ന് പറയുന്ന പ്രശസ്തനായ എഴുത്തുകാരുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണ്? If you have a strong desire the whole universe will conspire and do it എന്നാണ്. എത്രയോ പേർ എത്രയോ സ്ഥലങ്ങളിൽ പറയുന്നൊരു വാചകമാണ്. അപ്പം നമുക്കൊരു അദമ്യമായ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലോകം മുഴുവൻ അതിനുവേണ്ടി പ്രവർത്തിച്ച് അത് വിജയിപ്പിക്കും. വിഴിഞ്ഞത്ത് സംഭവിച്ചിരിക്കുന്ന അതാണ്. നമ്മുടെ മാത്രം ആഗ്രഹമല്ല, എല്ലാ ഷിപ്പിംഗ് കമ്പനികൾക്കും നമ്മളെക്കാൾ അത്യാവശ്യമാണ് വിഴിഞ്ഞം. എത്രയോ വർഷം മുമ്പ് ഒരു ജർമ്മൻ സ്വദേശി എന്നോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഇവിടെ ഇരിക്കുന്നവർക്ക് ആർക്കും ഇതിൻ്റെ ഡ്രാഫ്റ്റിനെ കുറിച്ചോ ഇതിൻ്റെ പ്രോക്സിമിറ്റിയെ കുറിച്ചോ ആർക്കും ഒരു ധാരണയില്ലേ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ സെയിലേഴ്സിന്, ഈ ഷിപ്പിംഗ് കമ്മ്യൂണിറ്റിക്ക്, മറൈൻ കമ്മ്യൂണിറ്റിക്ക് അറിയാം വിഴിഞ്ഞത്തിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന്, നമ്മളെക്കാൾ നന്നായിട്ടറിയാം. അപ്പോൾ അവർക്കാണ് ഏറ്റവും ആദ്യം ഇത് ആവശ്യം. ഇതിന് ഈ നമ്മുടെ ക്രൂഡായിട്ട് കിടക്കുന്ന ഫിഷിംഗ് ഹാർബർ ഉണ്ടല്ലോ, ഫിഷിംഗ് ഹാർബറിൽ ഈ ക്രൂ ചേഞ്ച് നടത്തിയപ്പോൾ ഇന്ത്യയിലെ ഈ ക്യാപ്റ്റന്മാരുടെ അല്ലെങ്കിൽ സെയിലേഴ്സിൻ്റെ അസോസിയേഷൻ്റെ പ്രസിഡന്റ് ഉണ്ട് സഞ്ജയ് പർഷാർ. സഞ്ജയ് പർഷാർ ഒരു പേര് കോയിൻ ചെയ്തു, ഡാർലിംഗ് പോർട്ട് ഓഫ് ഇന്ത്യ. ഏതാണ് നമ്മുടെ ഫിഷിംഗ് ഹാർബറിലെ ഏറ്റവും മോശമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വാർഫ്, ഒരു ജെട്ടി അദ്ദേഹം പേരിട്ടത് ഡാർലിംഗ് പോർട്ട് ഓഫ് ഇന്ത്യ ആണ്. അവിടുത്തെ ഭംഗിയും മറ്റൊന്നും കൊണ്ടല്ല, ഇത്ര അടുത്ത് തീരത്ത് കപ്പൽ വന്ന് ഇത്ര പെട്ടെന്ന് ടേൺ അറൗണ്ട് ടൈം എന്നാണ് അതിന് പറയുന്നത്. ഒരു കപ്പൽ വന്ന് ചരക്കിറക്കി തിരിച്ചു പോകുന്നത് ആ സമയത്തിനാണ് ടേൺ. അതാണ് ഇന്റർനാഷണൽ ലെവലിൽ അതിൻ്റെ ഒരു ബെഞ്ച് മാർക്കിംഗ് നടത്തിയിരിക്കുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ ക്രൂ ചേഞ്ചിൻ്റെ കാര്യത്തിൽ പോലും വളരെ പെട്ടെന്ന് ഒരു 2 നോട്ടിക്കൽ മൈൽ 3 നോട്ടിക്കൽ മൈലിനപ്പുറത്ത് പോയി ക്രൂവിനെ എടുത്ത് കരയിൽ കൊണ്ടുവന്നപ്പോൾ അവർക്ക് ആദ്യത്തെ അനുഭവമാണത്. അങ്ങനെ ലോകത്ത് അപൂർവമാണ്, എവിടെയെങ്കിലും ഉള്ളതായിട്ട് പോലും എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം ആ 1-2 പ്രോസസ്സ് കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പേരിട്ടത് ഡാർലിംഗ് പോർട്ട് ഓഫ് ഇന്ത്യ എന്നാണ്. അങ്ങനെയുള്ള ഒരു സൗഭാഗ്യം നമ്മൾ ഇത്രയും നാൾ അവഗണിച്ചല്ലോ എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ആകെയുള്ളൊരു വിഷമം. Better late than never. ഇപ്പോഴെങ്കിലും തുടങ്ങാൻ പറ്റിയല്ലോ. ഇനിയുള്ള കാലത്ത് നമുക്ക് എല്ലാവർക്കും, മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു ഇക്കാര്യത്തിൽ, ഇതിനെ ചലിപ്പിക്കുന്നതിലും വീഴ്ചകൾ വരുമ്പോൾ ചൂണ്ടിക്കാണിക്കുന്നതിലും പ്രതിബന്ധങ്ങൾ മാറ്റുന്നതിലുമൊക്കെ എല്ലാവർക്കും പങ്കുണ്ടായിരുന്നു.
നമ്മളെല്ലാം ഒരു കൂട്ടായ്മയോടുകൂടി, ഞാൻ ഈ സമയത്ത് പ്രോജക്റ്റിനെ എതിർത്തവരെയും ഒട്ടും മോശക്കാരായി കാണുന്നില്ല. അവരവരുടെ പങ്ക് നിർവഹിച്ചു. ഇത് വേണം. നമ്മൾ ഭരണവും പ്രതിപക്ഷവും പോലെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെ വിമർശിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ കരുത്ത് നേടുന്നത്, കൂടുതൽ അന്വേഷണം നടത്തുന്നത്, നമ്മുടെ സ്റ്റാൻഡ് കറക്റ്റാണോ എന്ന് പരിശോധിക്കപ്പെടുന്നത്, നമ്മൾ ഡോക്യുമെന്റ്സ് പരിശോധിക്കുന്നത്. ആ അലിഗേഷൻസ് കൗണ്ടർ ചെയ്യണമെങ്കിൽ നമ്മുടെ സ്റ്റാൻഡ് should be perfect. നമ്മൾ പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണെന്ന് നമുക്ക് തന്നെ ബോധ്യം വന്നാലേ നമുക്ക് മറ്റുള്ളവരോട്. അങ്ങനെ ഞങ്ങൾക്ക് പഠിക്കുവാൻ ഒരുപാട് അവസരം തന്നതാണ് പ്രോജക്റ്റിനെ എതിർത്ത ആളുകൾ ചെയ്ത നേട്ടം. അതുകൊണ്ട് തന്നെ അത്തരക്കാരെയും ഈ സമയത്ത് ഞാൻ നന്ദിയോടെ അവരെ സ്മരിക്കുന്നു. ആ എതിർപ്പില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്കിത്രയും വാശിയും ഇത്രയും മുന്നേറണമെന്നുള്ളൊരു ധൈര്യവും ഉണ്ടാകില്ലായിരുന്നു. അപ്പോൾ ആ എതിർപ്പുകളെല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. അവരും ഈ നാട്ടിലെ പൗരന്മാരാണ്. ഈ പ്രൊജക്റ്റിൻ്റെ നേട്ടങ്ങൾ അവർക്കും അവരുടെ അടുത്ത തലമുറയ്ക്കും തീർച്ചയായും ലഭിക്കും. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ആ ഭിന്നതകൾ മറന്ന് കൂട്ടായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
ശ്രീ ഏലിയാസ് ജോൺ, ഇപ്പോൾ നമുക്കറിയാം ചരക്ക് നീക്കത്തിന് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യ വികസനം നമ്മുടെ ഗതാഗത സംവിധാനത്തിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ദേശീയപാതയൊക്കെ വലിയ തോതിൽ വികസിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു സാധ്യത ഇനിയും ഏറെ വർദ്ധിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും വിഴിഞ്ഞത്തിനൊപ്പം നമ്മുടെ അടിസ്ഥാന സൗകര്യ മേഖലയടക്കം നമ്മുടെ വാണിജ്യ മേഖലയടക്കം ഒക്കെ ഇതാ ഇപ്പോൾ ഈ സാൻ ഫെർണാണ്ടോ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ഈ വാണിജ്യ ചരക്ക് നീക്കത്തിന് ഉപയോഗിക്കുന്ന കപ്പലുകളിൽ ഒന്ന് തന്നെയാണ്. അപ്പോ അതാണ് ആദ്യമായി നമ്മുടെ തുറമുഖത്തേക്ക് എത്തുന്നത്. ഇങ്ങനെ വിഴിഞ്ഞം നമ്മുടെ നാടിന് ഇനി ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന വികസനത്തിന്റെ ഒരു തുടക്ക ദിനമാണിത്. അങ്ങ് എത്രത്തോളം മുന്നോട്ട് ചിന്തിക്കുന്നുണ്ട്, മുന്നോട്ട് കാണാൻ കഴിയുന്നുണ്ട് കേരളത്തിന്റെ ആ ഒരു വികസന മാർഗരേഖ?
ഒരു രണ്ടാം ഘട്ട സമരത്തിലോട്ട് ഇറങ്ങുകയാണ്. ഞങ്ങളുടെ സമരങ്ങൾ എപ്പോഴും പോസിറ്റീവാണ്. ഞങ്ങൾ റോഡ് ഉപരോധിക്കുകയോ ബസ്സിന് കല്ലെറിയുകയോ ഹർത്താൽ നടത്തുകയോ ബന്ദ് നടത്തുകയോ അല്ല ചെയ്യുന്നത്. ഞങ്ങൾ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഈ സമരം എന്ന് പറയുന്നത് ഇനി ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ വികസിക്കണം, ഇവിടെ റോഡ് നെറ്റ്വർക്കുകൾ വരണം, വെയർഹൗസുകൾ വരണം, കമ്പനികൾ വരണം, റെയിൽവേ നെറ്റ്വർക്ക് വരണം, കപ്പൽശാല വരണം, കണ്ടെയ്നർ മാനുഫാക്ചറിങ് വരണം, മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കണം. ഏറ്റവും വലിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഏരിയ ആയിട്ട്, ഇൻവെസ്റ്റ്മെൻറ്റ് സോണായിട്ട് ഇപ്പം ക്യാപിറ്റൽ റീജിയൻ എന്ന് പറയുന്നത് തന്നെ അതിരുകൾ മാറുന്നതാണ്. പത്തനംതിട്ടയും കൊല്ലവും കന്യാകുമാരിയും ചേരുന്നതാണ് ക്യാപിറ്റൽ റീജിയൻ. അപ്പോൾ നമ്മുടെ രണ്ട് സംസ്ഥാനങ്ങളെന്നുള്ള അതിർത്തി പോലും മാഞ്ഞു പോവുകയാണ് ഈ വികസനത്തിൻ്റെ പേരിൽ. അപ്പോൾ ഇനി അങ്ങോട്ടുള്ളത് ഇത്തരം വികസനങ്ങൾ കൊണ്ടുവരികയും അതിലൂടെ നമ്മൾ പറയുന്ന ഒരു സ്വപ്നം നടപ്പാക്കിയെടുക്കാൻ നമ്മുടെ ഭാഗത്തു നിന്ന്, ജനങ്ങളുടെ ഭാഗത്തു നിന്ന് എന്ത് ചെയ്യണം, എന്ത് സമ്മർദ്ദമാണ് ചെലുത്തേണ്ടത്, എങ്ങനെയാണ് ഗവൺമെൻറ്റിനെ നയിക്കേണ്ടത്, ഗവൺമെൻറ്റിന് എങ്ങനെയാണ് ഗൈഡ് ലൈൻസ് കൊടുക്കേണ്ടത് തുടങ്ങി ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് നമുക്കുണ്ട്. ഇത് ഇന്നുകൊണ്ട് അവസാനിക്കുന്നില്ല, കപ്പൽ വന്നതുകൊണ്ട് അവസാനിക്കുന്നില്ല. പുതിയ ദൗത്യങ്ങൾ, പുതിയ ഉത്തരവാദിത്വങ്ങൾ നമുക്ക് ഏറ്റെടുക്കേണ്ടി വരുന്നതായിട്ടാണ് തോന്നുന്നത്. നിരവധി പേർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇരിക്കുന്നവർ പറയുന്നു, ഞങ്ങൾ നാട്ടിൽ വന്നാൽ ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർഗമുണ്ടാകുമോ, ഞങ്ങൾക്കൊരവസരം ലഭിക്കുമോ?
തൊഴിലന്വേഷകരുടെ ഭാഗത്തു നിന്നാണ് അങ്ങനെ വരുന്നത്. അതേസമയത്ത് നിക്ഷേപകരുടെ ഭാഗത്ത് നിന്ന് അവരും ചില ആശങ്കകൾ ഉന്നയിക്കുന്നുണ്ട്. കേരളം എന്നുള്ള ഒരു ബ്രാൻഡ് അങ്ങനെയാണല്ലോ നമുക്ക് നൽകിയിരിക്കുന്ന ഒരു ചിത്രം. ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല നമുക്ക്. കേരളം കേരളത്തിൻ്റെതായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കെല്ലാവർക്കും കൂടി കേരളത്തെ ഡ്രൈവ് ചെയ്ത് ഇന്ത്യയുടെ സാമ്പത്തിക വിമോചനത്തിന് വേണ്ടി ഞങ്ങൾ ഈ സമരത്തിന് പേരിട്ടത് ഇന്ത്യയുടെ രണ്ടാം സ്വാതന്ത്ര്യ സമരമെന്നാണ്. നമുക്ക് രാഷ്ട്രീയ സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്, പക്ഷേ Vizhinjam തുറമുഖത്തിലൂടെ ഇന്ത്യ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലോട്ട് കടക്കുകയാണ്. ആ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയെടുക്കുവാൻ ഇപ്പൊ നമ്മുടെ പ്രധാനമന്ത്രി പോലും പറയുന്നത് ഇന്ത്യക്ക് പരമാവധി എത്താൻ പറ്റുക ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാണെന്നാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് പറയുന്നുണ്ട് Vizhinjam ഇന്ത്യയെ ഒന്നാം സാമ്പത്തിക ശക്തിയാക്കി മാറ്റാൻ അതിൻ്റെ കാറ്റലിസ്റ്റാണ് Vizhinjam. തീർച്ചയായിട്ടും ഇതൊരു വലിയ യാത്രയാണ്, എല്ലാവർക്കും വലിയ പങ്കുണ്ട്. ഒരു വലിയ കോൺഫിഡൻസ് ബിൽഡിംഗ് പ്രക്രിയ നമ്മൾ നടപ്പാക്കേണ്ടതുണ്ട്. എങ്കിൽ ലോകം മുഴുവനുമുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, ഇവിടെ ജർമ്മൻ കോൺസുലർ വന്നിട്ട് പോയി, ഗവൺമെൻറ് ക്ഷണിച്ചിട്ടല്ല വന്നത്. എന്തിനാണ് അവർ വന്നത്? അവരുടെ ചാൻസലർ, അവരുടെ രാജ്യത്തിൻ്റെ പരമാധികാരി ഇവിടെ വരാൻ പോവുകയാണ്. ഒക്ടോബറിലോ മറ്റോ ഇവിടെ നമ്മുടെ പ്രധാനമന്ത്രിയെ കാണാൻ വരുമ്പോൾ അവർക്ക് ഈ പ്രദേശം Vizhinjam പ്രോജക്റ്റ് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന് അന്വേഷിക്കാനാണ് അവർ വന്നത്. നമ്മൾ എത്ര പാടുപെട്ടാലാണ് ഒരു വിദേശ ടീമിനെ നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റുക? നമ്മൾ ആരും അറിയാതെ, നമ്മുടെ ഗവൺമെൻറ് പോലും അറിയാതെ അവരിവിടെ വന്ന് ഈ സ്ഥലം കണ്ട് തിരിച്ചു പോയി. അതൊരു തുടക്കമാണ്. ഇപ്പം ഞങ്ങളിത് പറയുന്നത് Vizhinjam ഒരു മാഗ്നറ്റാണ്. മാഗ്നറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിനെ വലിച്ചടുപ്പിക്കും. പക്ഷെ അത് തടസ്സമുണ്ടാക്കുന്ന തരത്തിലുള്ളൊരു നിലപാട് ആരുടെ ഭാഗത്തു നിന്നും, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു മാത്രമല്ല പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത്. ഒരു അല്പക്ഷമ വേണം. നാളെ തന്നെ എല്ലാവർക്കും ഇലയിട്ട് സദ്യ കഴിക്കാമെന്നുള്ളൊരു ചിന്ത പാടില്ല. പതുക്കെ പതുക്കെ നമുക്ക് വളരാം. ക്ഷമയോടെ സഹകരിക്കണം, നമ്മളെല്ലാവരും സഹകരിക്കണം. നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ഒരു ആഗോള പോർട്ടിന് വേണ്ടിയുള്ള സ്ഥലം പോലും ഈ പോർട്ടിനില്ല. 100-360 ഏക്കറാണ് ആകെയുള്ളത്. ഓരോ പോർട്ടിനും 2000, 3000, 5000, 10,000 ഹെക്ടറുകളാണ് ഓരോ പോർട്ടിനുമുള്ളത്. അപ്പോൾ കേരളത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് ലഭ്യമായ ഭൂമിയിൽ പരമാവധി പ്രവർത്തനങ്ങൾ നടത്തി ഇനി റിംഗ് റോഡ് വികസിപ്പിക്കണം, ബൈപ്പാസ് കണക്ട് ചെയ്യണം, തമിഴ്നാടുമായിട്ട് കണക്ട് ചെയ്യണം, NH തമിഴ്നാട്ടിൽ വീതി കൂട്ടണം തുടങ്ങി ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി ഓരോ ദിവസവും നമ്മുടെ ഉറുമ്പ് ഭക്ഷണം ശേഖരിക്കുന്നത് പോലെ നമ്മൾ ഓരോ ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് കൊണ്ടുവന്ന് നമ്മുടെ കുട്ടികൾക്ക്, ഭാവി തലമുറയ്ക്ക് ധൈര്യമായി അവർക്ക് പുറം രാജ്യങ്ങളിൽ നിന്നൊന്നും പോകണ്ട. ഇന്നത്തെ യുവാക്കളുടെ അവസ്ഥ എന്താണ്? +2 കഴിയുമ്പോൾ തന്നെ പോവുകയാണ് വിദേശ രാജ്യങ്ങളിൽ 25, 30, 40 ലക്ഷം രൂപ മുടക്കി. അവിടുത്തെ കാലാവസ്ഥ എന്താണ്? തണുപ്പ്, ചൂട്, ഭക്ഷണമില്ല. ഒരു സെല്ലാറിൽ 6 പേര് കിടക്കുന്നതിൻ്റെ ഒരു ചിത്രം എനിക്കൊരാൾ അയച്ചു തന്നു. നമ്മുടെ ചെറുപ്പക്കാരാണ്. ഇവിടെ സാധ്യതകളില്ലാത്തത് കൊണ്ടാണ് അവർ പോകുന്നത്. ധൈര്യമായിട്ട് നമുക്കിനി അവരോട് പറയാം, നിങ്ങൾ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഇവിടെ ഉപയോഗിക്കുക, നമുക്ക് വലിയ സാധ്യത വരുന്നുണ്ട്, നിങ്ങളും ഈ യാത്രയിൽ മുഖ്യ റോൾ എടുക്കുക, പങ്കാളികളാവുക.
നമ്മുടെ നാടിന്റെ, നമ്മുടെ വരും തലമുറയുടെ, നമ്മുടെ യുവാക്കളുടെ ഒക്കെ സ്വപ്നം, ജീവിതമൊക്കെ കരുപ്പിടിപ്പിക്കാൻ പോകുന്ന വലിയ സാധ്യതകൾ തുറന്നിട്ട് Vizhinjam മിഴി തുറക്കുകയാണ്.
അങ്ങനെയാണ്.